എല്ലാവർക്കും നീതു മധൂസ് വേൾഡിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. 1000 രൂപ CC ഉൾപ്പെടെ 10 tubers 1000 രൂപ. അതിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ ലോട്ടസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇന്ന് തന്നെ അയച്ചു തരാം കേട്ടോ. ഒരേ ഒരാൾക്ക് കൊടുക്കാനേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു സങ്കടകരമായൊരു കാര്യം. അപ്പോൾ ഇന്ന് തന്നെ ഫുൾ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേണ്ടവർ, വേണ്ട ആൾ, വേണ്ടവരല്ല, വേണ്ട ആൾ മാത്രം വാട്സപ്പ് ചെയ്യുക. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആൾക്ക് ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കേരളത്തിനകത്ത് മാത്രം കേട്ടോ, പുറത്തോട്ട് അയക്കുന്നില്ല. പുറത്തോട്ട് വേണമെന്നുണ്ടെങ്കിൽ CC അധികം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയാം, അത് ഓക്കെ ഉള്ളവർ ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ധൃതി പിടിച്ചെടുക്കുകയാണ്. ഇന്നലത്തെ കോംബോ ഓഫർ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, തീർന്നു പോയിട്ടോ. ഒരു 10 എണ്ണമായപ്പോൾ ഞാൻ നിർത്തി, അത്രയേ ഉള്ളൂ നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ്. അപ്പോൾ ഇനി അടിപൊളി കോംബോ ഓഫറൊക്കെ ആയിട്ട് വരാം. കോംബോ ഓഫർ വാങ്ങിക്കുന്നത് ഭയങ്കര ലാഭമാണെന്ന് എനിക്കറിയാം, കാരണം എനിക്ക് ഭയങ്കര നഷ്ടമാണത്. അറിയാലോ, അതിലെ ട്യൂബേഴ്സിൻ്റെ വലിപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് കണ്ടോ, നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ട്യൂബേഴ്സാണ് കേട്ടോ കോംബോ ഓഫറിന്. വലിയ വലിയ ട്യൂബേഴ്സാണ് ഇത്. 499 രൂപയ്ക്ക് എവിടെയും കിട്ടത്തില്ല ഇത്രയും. CC ഉൾപ്പെടെയാണ് കേട്ടോ ഞാനീ പറയുന്നത്. CC തന്നെ ഇപ്പോൾ CC തന്നെ ഒരു 100 രൂപ ഏകദേശം നമുക്ക് കൂട്ടാം. അപ്പോൾ ഒരു 410 രൂപയ്ക്ക് ഇതെവിടെയും കിട്ടത്തില്ല കേട്ടോ ഇത്രയും ട്യൂബേഴ്സ്. അസോളയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ലാഭമാണ്. ഈ കോംബോ ഓഫർ എല്ലാവർക്കും ഇഷ്ടമാവുന്നതും കാരണം അതാണ്. അപ്പോൾ ഇപ്പോൾ തീർന്നു കേട്ടോ, 499 രൂപയുടെ കോംബോ തീർന്നു. ഇതാ നമ്മൾ പാക്കിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കോംബോ ആയിട്ട്, ഈ 1000 രൂപയുടെ ഒരു കോംബോ ആയിട്ട് വന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയാം. ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് വെറൈറ്റി ഇതാ ബഡുള്ള CR റൂബിയുടെ വലിയൊരു ട്യൂബറാണ് കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി വരുന്നത് CR റൂബിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ വലിയ ട്യൂബറാണ് ഫസ്റ്റ് വെറൈറ്റി ആയിട്ട് ഈ ഒരു കോംബോയിൽ 10 എണ്ണമുള്ള ഈ ഒരു കോംബോയിലെ ഫസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് അടുത്ത വെറൈറ്റിയാണ്, സെക്കൻഡ് വെറൈറ്റി ഈ ഒരു കോംബോയിലെ കർണയാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് കർണയുടെ. ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമുള്ള വലിയ ട്യൂബർ തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിൽ തരുന്നത്. അടുത്തത് യെല്ലോ പിയോണിയുടെ 2 ഗ്രോത്ത് ടിപ്പുള്ള ഈ ഒരു ട്യൂബറായിരിക്കും കേട്ടോ കിട്ടുന്നത്. കണ്ടോ, മൂന്നാമത്തെ വെറൈറ്റി യെല്ലോ പിയോണിയാണ്. യെല്ലോ കളറിലെ ലോട്ടസാണ് യെല്ലോ പിയോണി കേട്ടോ. നാലാമത്തെ വെറൈറ്റി വന്നിട്ട് അമരി പിയോണിയാണ്. ലീഫുകളൊക്കെ വന്നിട്ടുള്ള, വേരുകളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ട്യൂബർ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അമരി പിയോണി കേട്ടോ. അതാണ് നാലാമത്തെ വെറൈറ്റി. അഞ്ചാമത്തെ വെറൈറ്റി സ്പെഷ്യൽ ആളാണ്, ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണറാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണറായിരിക്കും അഞ്ചാമത്തെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. ഗ്രീൻ ആപ്പിൾ എല്ലാവരുടെയും ഒരു എന്താ പറയുക ഡ്രീം ലോട്ടസാണ്. ആറാമത്തെ വെറൈറ്റി വന്നിട്ട് ഈ ഒരു ആനക്കൊമ്പൻ പോലത്തെ, ആനക്കൊമ്പ് പോലെ ഇരിക്കുന്ന ഈ ഒരു വലിയ കാവേരിയുടെ ട്യൂബറാണ് കേട്ടോ. ആറാമത്തെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാവേരിയാണ്.
ഏഴാമത്തെ വെറൈറ്റി അമരിക്കമേലിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് അമരിക്കമേലിയ. അപ്പോൾ അതിന്റെ ഈ വലിപ്പമുള്ളൊരു സെയിം ട്യൂബർ തന്നെയായിരിക്കട്ടെ ഈ ഒരു കോമ്പോയിൽ കിട്ടുന്നത്. ഇതാണ് കേട്ടോ എട്ടാമത്തെ വെറൈറ്റി, വൈറ്റ് പിയോണിയുടെ ട്യൂബറാണ് കേട്ടോ. വൈറ്റ് പിയോണിയാണത്, അതിന്റെ ട്യൂബറാണ് ഈ കാണുന്നത്. ഇതാണ് കേട്ടോ എട്ടാമത്തെ വെറൈറ്റി. ഇതെല്ലാം നല്ല കട്ടിയുള്ളതാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കോളൂ. അത് എന്താ പറയുക, 1500 2000-ന്റെ ഇടയിൽ തന്നെ റേറ്റ് നിങ്ങൾക്കാവും. അപ്പോൾ നമ്മൾ CC ഉൾപ്പെടെയാണ് ഇത് 1000 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്. ഇന്ന് തന്നെ ഇത് അയച്ചു തരും കേട്ടോ. ഇത് ഒമ്പതാമത്തെ വെറൈറ്റിയാണ്, റെഡ് ഷാങ്കായി ആണ് കേട്ടോ. സിംഗിൾ പെറ്റൽസ് ആണ്, റെഡ് ഷാങ്കായി ആണിത് ഒമ്പതാമത്തെ വെറൈറ്റി. 10-ാമത്തെ വെറൈറ്റി ആൽമണ്ട് സൺഷൈന്റെ ഈ ഒരു സെയിം ട്യൂബറായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, 10 വെറൈറ്റീസാണ്, 1000 രൂപയുള്ളൂ CC ഉൾപ്പെടെ. എല്ലാം അത്യാവശ്യം വലിയ വലിയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്ന സെയിം ഐറ്റം അപ്പോൾ ഒരേ ഒരാൾക്ക് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ വേണ്ട ആൾ വേഗം വന്നോളൂ കേട്ടോ. ആർക്കാണ് ആ ഭാഗ്യമുള്ളത് നമുക്ക് നോക്കാം. ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. കേരളത്തിനകത്ത് തന്നെ കേട്ടോ, ഇൻസൈഡ് കേരള ഓൺലി കേട്ടോ. നമ്മൾ ഔട്ട്സൈഡ് കേരള അയക്കുന്നില്ല. ഈ ഒരു കാരണം CC നല്ല വ്യത്യാസം വരും. CC ഒരു 300-എങ്കിലും ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഓക്കെ ഉള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. കാരണം വലിയ ബോക്സ് ആയിരിക്കും.